ഇംഗ്ലീഷ് കുറച്ച് സംസാരിക്കാൻ അറിയുന്നവരുണ്ട്, നല്ല വിദ്യാഭ്യാസം, അതേപോലെ പുറത്ത് എക്സ്പോഷർ ഒക്കെ ഉണ്ട്, കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുണ്ട്. അപ്പൊ ഈ പല ലെവലിലുള്ള ആൾക്കാർ അവിടെ വരുമ്പം അവരെ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്?
അതായത് പൊതുവായി ഈ ഒരു English Training മേഖലയിൽ ഈ ആളുകളുടെ ലെവൽ ചെക്ക് ചെയ്തിട്ട് അവർക്ക് വേണ്ട കസ്റ്റമൈസ്ഡ് കോഴ്സ് എന്നുള്ള പലപ്പോഴും നടക്കാറില്ല. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, വരുന്ന ആളുകളെ അവരുടെ ഇംഗ്ലീഷ് ഇപ്പം പ്രസൻറ്റ് അവർ ഏത് ലെവലിൽ നിൽക്കുന്നു എന്നുള്ളത് കറക്റ്റ് ചെക്ക് ചെയ്യും. ഒരു ടെസ്റ്റ് നമ്മൾ നടത്തുന്നുണ്ട്. നടത്തിയിട്ട് അതിനെ നമ്മൾ ബേസിക്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് ഇങ്ങനെ 3 ലെവലായിട്ട് കാറ്റഗറൈസ് ചെയ്ത് അതിന് പറ്റിയിട്ടുള്ള സ്പെഷ്യൽ ബാച്ചുകളുണ്ട് ഇവിടെ, സ്പെഷ്യൽ ട്രെയിനേഴ്സ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീരെ അറിയാത്ത ഒരാളാണ്, എഴുത്തും വായനയൊന്നും അറിയാത്ത ഒരാളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ബേസിക് കോഴ്സുകൾ നടക്കുന്നത്. ഇംഗ്ലീഷ് അറിയാം, ബേസിക് ആയിട്ടുള്ള വൊക്കാബുലറി കാര്യങ്ങൾ അറിയാം, കേട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ മനസ്സിലാകുന്നുണ്ട്, അവരാണ് നമ്മുടെ ഇന്റർമീഡിയറ്റ് ബാച്ച് എടുക്കേണ്ടത്. അതേ സ്ഥാനത്ത് ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് ഗ്രാമറൊന്നും വലിയ പ്രശ്നമില്ല, പക്ഷെ സംസാരിക്കുന്നുണ്ട്, അവരുടെ ഫ്ലുവൻസി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം, ഇതൊക്കെ ആഗ്രഹിച്ച് വരുന്നവരാണ് SpeakEazyയുടെ അഡ്വാൻസ്ഡ് ഇംഗ്ലീഷ് എന്ന് പറയും, അല്ലെങ്കിൽ L3 എന്ന് പറയുന്ന ബാച്ച് എടുക്കുന്നത്. ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടാണ് ക്ലാസ് കൊടുക്കുന്നത്.
SpeakEasy English Academy, your language expert.